ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്ത് യു ഡി എഫും ബി ജെ പിയും. തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അയ്യപ്പ സംഗമം എൽ ഡി എഫിന്റെ രാഷ്ട്രീയ സമ്മേളനമാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. അയ്യപ്പ സംഗമം ഭൂരിപക്ഷ പ്രീണനമല്ലെന്ന് സി പി ഐ എം വ്യക്തമാക്കി.
അയ്യപ്പ സംഗമത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുകയാണ്. അയ്യപ്പ സംഗമത്തെ എതിർക്കാനാണ് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും തീരുമാനം. മുൻ നിലപാടുകൾ തിരുത്താതെ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിന്റെ അനൗചിത്യമാണ് യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നത്.
ഈ നാടകം അയ്യപ്പ ഭക്തർ തിരിച്ചറിയും. നന്നായി നടത്തിയത്. പഴയ കാര്യമൊക്കെ ആളുകൾ മറന്നുപോയതാ. അതെല്ലാം ആളുകളുടെ ഓർമ്മയിലേക്ക് വീണ്ടും നമ്മൾ എത്തിയിരിക്കുക.
എൽ ഡി എഫിന്റെ രാഷ്ട്രീയ സമ്മേളനമെന്നാണ് ബി ജെ പി അയ്യപ്പ സംഗമത്തെ വിശേഷിപ്പിക്കുന്നത്.
സത്യത്തിൽ പമ്പയിൽ നടക്കുന്നത് ഒരു എൽ ഡി എഫിന്റെ രാഷ്ട്രീയ സമ്മേളനമാണ്. അതിൽ ആകെ പങ്കെടുക്കുന്നത് എൽ ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട്.
U D F B J P ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുകയാണ് C P I M. Ayyappa Sangamam ഭൂരിപക്ഷ പ്രീണനമല്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എം വി ഗോവിന്ദൻ.
ഇതിൻ്റെ അകത്ത് ഒരു ഭൂരിപക്ഷ പ്രീണനവുമില്ല, ന്യൂനപക്ഷ വിവേചനവുമില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കൈകാര്യം ചെയ്യട്ടെ, അത്രയും അതിനെ കണ്ടാൽ മതി.
അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കരുതെന്നാണ് യു ഡി എഫ് ആഹ്വാനം. അതേസമയം ബദൽ സംഗമത്തിലൂടെ എൽ ഡി എഫ് നീക്കം പൊളിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് സംഘപരിവാർ സംഘടനകൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.